Idli ദോശയുടെ മാവ് ഇതാ അതേപോലെ പതഞ്ഞ് പൊന്തി പുറത്തു പോകാറില്ലേ. പിന്നെ നമ്മളിങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് താഴത്തേക്ക് പോകും. പക്ഷേ ഈ മാവ് അങ്ങനെയല്ല കേട്ടോ. നമ്മളിങ്ങനെ എത്ര ഇളക്കിയാലും അത് ആ മാവ് ഇങ്ങനെ പൊന്തി കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ idli നല്ല സോഫ്റ്റായിരിക്കും, നല്ല പഞ്ഞി പോലെ ഉണ്ടാവും. Dosa നല്ല മൊരിഞ്ഞു വരും കേട്ടോ. Idli ഇതാ നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെയുണ്ട്. ഈ മാവ് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം idli ഉണ്ടാക്കിയാലും ഇതേപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് മാവ് അരയ്ക്കാമെന്ന് നോക്കാം. 3 ഗ്ലാസ് പച്ചരി. നമ്മൾ ഏത് ഗ്ലാസിൻ്റെ അളവിലാണോ പച്ചരി എടുക്കണത് അതേ അളവിൽ തന്നെ എല്ലാം എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു ചെറിയ ഗ്ലാസിൻ്റെ അളവിലാണ് എടുത്തേക്കുന്നത്. 3 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് വെളുത്ത അവൽ. അപ്പോൾ നല്ല നൈസായിട്ടുള്ള അവലാണ് എടുത്തേക്കണത്. പച്ചരി നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. അതുപോലെ തന്നെ ഈ അവലും ഒന്ന് കഴുകിയിട്ടെടുക്കണം കേട്ടോ. ഇനി ഒരു 3/4 ഗ്ലാസ് ഉഴുന്ന്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തേക്കണത്. ഇവിടെ ക്ലൈമറ്റ് കുറച്ച് ചൂടായ കാരണം കൊണ്ടാണ് ഞാൻ 3/4 ഗ്ലാസ് എടുത്തേക്കണത്. കുറച്ച് തണുത്ത ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ 1 ഗ്ലാസ് ഉഴുന്നെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ട വെള്ളം ഇതുപോലെ ക്ലിയർ ആവണ വരെ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ അവൽ കഴുകിയെടുത്തതാണ്. നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി കേട്ടോ അവൽ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒരു 3 മണിക്കൂർ നേരെയെങ്കിലും നമ്മൾ കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഈ ഇതേ മാവ് കൊണ്ട് തന്നെ നമ്മൾ ദോശയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 1/2 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ചേർത്ത് കൊടുത്താൽ Dosa നന്നായിട്ട് മൊരിഞ്ഞു വരും. ഞാനിപ്പോൾ ദാ ഉഴുന്നും നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഉഴുന്നും അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കേണ്ട. ഒരു 3-4 ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു 2 ടീസ്പൂൺ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ കണ്ടോ, നല്ല തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ്സ് ഇടുന്നതുകൊണ്ട് തന്നെ ഉഴുന്ന് അങ്ങനെ ചൂടാവില്ല അരയ്ക്കുമ്പോൾ. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരി 2 ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അരി അരയ്ക്കുമ്പോഴും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് അരി അരച്ചെടുത്തിട്ടുണ്ട്. അരി അരയ്ക്കുമ്പോഴും നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് അരച്ചാൽ ചൂടാവില്ല കേട്ടോ. അപ്പം എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ടിങ്ങനെ ഇളക്കണം. നന്നായിട്ടിങ്ങനെ ഇളക്കുമ്പോൾ അതിലുണ്ട് എയർ ബബിൾസൊക്കെ വരും. ഞാനിതിൽ വേറെ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണില്ല. ഇളക്കി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരുപാട് തിക്കായിട്ട് മാവ് ഉണ്ടാവരുത് കേട്ടോ.
നമ്മൾ ഈ ഇളക്കണ കയ്യിലുകൊണ്ട് തന്നെ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ നല്ല എയർ ബബിൾസൊക്കെ വരും. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാനൊരു 5 മിനിറ്റ് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിക്കാനായിട്ട് മാറ്റി വെക്കണം. ഒരു 8 മണിക്കൂർ നേരം വേണ്ടി വരും ഇത് നന്നായിട്ട് പൊങ്ങി വരാനായിട്ട്. പിന്നെ നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് ചിലപ്പോൾ മാറും. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ഒരു 6 മണിക്കൂറൊക്കെ മതിയാവും, മാവ് പൊന്തി വന്നിട്ടുണ്ടാവും. ഞാനൊരു 6 മണിക്കാണ് ഇത് മാവ് അരച്ച് വെച്ചത് കേട്ടോ. അപ്പം ഞാൻ രാവിലേക്ക് ഉണ്ടാക്കാനാണ്. അപ്പം നമുക്ക് മൂടി വയ്ക്കാം. ഇതാ പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണി 6:30 ആയിട്ടുണ്ട് കേട്ടോ. മാവ് ഫുള്ളായിട്ട് പതഞ്ഞ് പൊന്തി പോയിട്ടുണ്ട്. ഞാൻ അടിയിലൊരു പ്ലേറ്റ് വെച്ചേക്കണ കാരണം കൊണ്ട് കുഴപ്പമില്ല, മാവ് ഫുള്ള് അതിൽ തന്നെ വീണിട്ടുണ്ട്. മൂടിയും പുറത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. നമുക്കിനി ഈ മാവിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ മാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്താലും മാവ് പൊന്തിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ മാവിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കി കഴിഞ്ഞിട്ട് ഈ നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് സൈഡിൽ നിന്നൊക്കെ നമുക്ക് നന്നായിട്ട് വടിച്ച് ഉള്ളിലേക്ക് ഇടാം. നമുക്ക് ഇങ്ങനെ തന്നെ ഇനി ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ മാവിനിപ്പോൾ താന്നു പോകണമെങ്കിൽ എന്തായാലും നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് പകർത്തി മാറ്റി വയ്ക്കേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഇതിൽ നിന്ന് idli ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിൽ നിന്ന് മാവ് എടുത്തു, എന്നിട്ട് തിരിച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും ഇതിങ്ങനെ പൊന്തിക്കൊണ്ടേ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരുപാട് പൊന്തി വന്നു പുറത്ത് പോയി എന്നൊന്ന് വെച്ചിട്ട് അധികം പെട്ടെന്നൊന്നും പുളിക്കൊന്നുമില്ല കേട്ടോ. മാവ് പതുക്കേനെ പുളിക്കുള്ളൂ. ഇപ്പം നമ്മൾ ഈ മാവ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ idli ഉണ്ടാക്കുമ്പോൾ അതേപോലെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ Dosa ഉണ്ടാക്കുമ്പോഴായാലും അത് നല്ല മൊരിഞ്ഞിട്ട് തന്നെ വരും. ദോശയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും. ഈ മാവ് അവസാനം വരയ്ക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മളിങ്ങനെ കലക്കി വെച്ചിട്ട് നമ്മളെടുത്ത് വെച്ചിട്ട് പിന്നെ വീണ്ടും എടുത്ത് നോക്കുമ്പോൾ മാവ് കുറച്ച് വീണ്ടും പൊന്തി വന്നിട്ടുണ്ടാവും. അവസാനം വരെയും നല്ല പതഞ്ഞ് പതഞ്ഞ് തന്നെ ഇരിക്കും ഈ മാവ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് idli ഉണ്ടാക്കാം. Idli തട്ടിൽ നന്നായിട്ട് എണ്ണയൊക്കെ തടവി എടുത്തിട്ടുണ്ട്. നമുക്കിത് മാവ് കോരി ഒഴിച്ചിട്ട് idli ഉണ്ടാക്കാം. Idli പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നല്ല ആവി വന്നതിന് ശേഷം നമുക്ക് idli വേവിക്കാനായിട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് നേരം വെച്ച് വേവിച്ചെടുക്കാം. ഇതാ കണ്ട ബാക്കിയുള്ള മാവ് ഇതാ അപ്പോൾ നമ്മൾ ഇഡ്ലിക്കൊക്കെ എടുത്തതിന് ശേഷം കുറച്ചും കൂടി ഒന്നിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഇതിനുടനെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിക്കോളൂ, കാരണം പിന്നെയും പൊന്തി വരും. അപ്പോൾ ഒരു പാത്രം അടിയിൽ വെക്കുക തന്നെയാണ് എപ്പോഴും നല്ലത്. ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ idli വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, നല്ല പഞ്ഞി പോലെ അവൽ ചേർക്കണോണ്ട് തന്നെ ഇഡ്ലിക്ക് നല്ല കളറും ഉണ്ടാവും. നല്ല സ്പോഞ്ച് പോലെയുണ്ട്. നമുക്കിത് എടുക്കാം. അപ്പോൾ കണ്ട ഞാനിതിങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി വെച്ചാലും, ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയാലും വൈകുന്നേരം ഇതേപോലെ തന്നെ ഉണ്ടാവും. idli സ്പോഞ്ച് പോലെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിലെടുത്ത് വെച്ച മാവ് നാളെ എടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ, ഉടനെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാവ് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടി idli ഇങ്ങനെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ Dosa ഉണ്ടാക്കുകയാണെങ്കിൽ Dosa നല്ല മൊരിഞ്ഞ് വരും, നല്ല ചുവന്ന കളറിൽ വരും, നല്ല ക്രിസ്പി Dosa എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടാവും Dosa. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.